ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാലേ നല്ല കരിവാളിപ്പൊക്കെ വരും മുഖത്ത്. അത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാം കേട്ടോ ഈ കരിവാളിപ്പ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കും. നമ്മൾ ഇതിനായിട്ട് ഒരു ക്രീമൊന്നും തേക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സംഭവം ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫേസിലിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ടാൻ റിമൂവൽ ഫേസ് പാക്ക്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഇതാ ഞാൻ അരച്ചെടുത്തിട്ട് അതിൻ്റെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നാരങ്ങാനീര്, ഒരു ഹാഫ് ലെമൺ നാരങ്ങാനീര് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് കടലമാവില്ലേ, അത് നമുക്കിതിലേക്ക് വേണം. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഞാനിതിലെടുത്തിട്ടുള്ളൂ. നല്ല അടിപൊളി ഒരു പാക്കാണ്. പിന്നെ ഇതിലേക്ക് 2 രൂപേൻ്റെ കോഫി പൗഡറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് വിറ്റാമിൻ ഇൻ്റെ ആ ഒരു ഇത് ഉണ്ടല്ലോ ക്യാപ്സ്യൂൾ, അത് നമുക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒറ്റൊന്നും മതി കേട്ടോ. അത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഇത് എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നന്നായിട്ടിത് കട്ടിയൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ യോജിച്ച് വരും കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നിറം വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ ദാ നമുക്കിതൊന്ന് ഫേസിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ ഫേസിൽ എല്ലാ ഭാഗത്തും ഇത് കുറച്ച് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. നമ്മളിത് കുറച്ചാക്കിയിട്ട് മാറ്റി വെക്കരുത്. നമ്മളെടുത്ത ആ ഒരു ബൗളിലെടുത്ത അത്രയും തന്നെ നമ്മളെ ഫേസിൽ ഇട്ട് കൊടുക്കണം. കുറച്ച് കട്ടി തന്നെ ഇട്ട് കൊടുക്കണം. എന്നാലേ നമുക്കിത് ഇട്ടതുകൊണ്ടുള്ള ഒരു കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കരിവാളിപ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടാൻ അടിപൊളിയാണ്. പിന്നെ കോഫീൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയില്ലേ. കോഫി നല്ലൊരു നിറം വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സംഭവമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ അതാ ഇത് പാക്ക് ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കിതൊന്ന് ഉണങ്ങിക്കഴിയണം. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. നമുക്ക് സംസാരിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ ദാ ഞാനിത് കഴുകിയിട്ടുണ്ട്. നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ, മുഖത്ത് നല്ലൊരു ഫ്രഷ്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ അടിപൊളി ഒരു പാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ. വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.